ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ധനേഷേന്റെ ലീവൊക്കെ തീരാറായി. രണ്ട് ദിവസത്തിനുള്ളിൽ ഏട്ടൻ തിരിച്ചു പോവുകയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അച്ചാറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിപ്സ് ഐറ്റംസും അങ്ങനെയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറവങ്കരയിലുള്ള സെന്റ് തോമസ് ഇൻഡസ്ട്രിയിലേക്കാണ് വന്നത്. അപ്പോൾ എന്നോടൊരു ചേച്ചി പറഞ്ഞായിരുന്നു ഇവിടെ അത്യാവശ്യം നല്ല സാധനങ്ങളാണ് കിട്ടുന്നത്, ഓൾമോസ്റ്റ് ഗൾഫിൽ പോകുന്നവരെല്ലാം ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നോക്കി നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തിരിച്ചു പോവുകയാണ്. ഈ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പാണല്ലോ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോയി. ഇനിയും നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ കയറാനുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.
ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ അറിയിക്കാവേ.